നമ്മുടെ കൈവശം തയ്യൽ മെഷീൻ ഇല്ലെങ്കിലും നമുക്കൊരു ജീൻസ് പാൻറ്റിൻ്റെ ഒക്കെ അരവണ്ണം കൂടിപ്പോയാൽ നമുക്കതെങ്ങനെയാണ് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുക, അരവണ്ണം കുറച്ചെടുക്കാൻ പറ്റുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്രയാണോ നമുക്ക് അരവണ്ണം കുറയ്ക്കേണ്ടത് അതിൻ്റെ നേർപകുതി ഒരു സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് രണ്ട് സൈഡിലും ഒരുപോലെ ചെയ്യണം. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ നൂലിനെ ഈ ഒരു രീതിയിൽ കോർത്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ കോർത്തെടുത്താൽ ഒരു നൂലിഴ വെച്ചിട്ടൊന്നും കോർക്കാൻ പാടില്ല, ഒരു മൂന്ന് ഇഴയെങ്കിലും കോർത്തെടുക്കുക. അതായത് നമ്മൾ ഇതുപോലെ കെട്ടുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ചുരുങ്ങിയതൊരു ആറ് നൂലെങ്കിലും വരുന്ന രീതിയിൽ, കാരണം എന്നാൽ മാത്രമേ നമുക്ക് കട്ടി വേണം, നമുക്ക് നൂലിൽ അല്പം കട്ടിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു രീതി ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു അളവിലേക്ക് നമ്മൾ ഇതുപോലൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് അടിവശം നമുക്ക് സൂചിയെ ഇതുപോലെ കുത്തി മുകളിലേക്ക് എടുത്തിട്ട് അതിനുശേഷം നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ഹെമ്മിങ് ചെയ്യണം. കണ്ടോ, അതുപോലെ തന്നെ ഇവിടെ ഇവിടെ നമുക്ക് ആ ഒരു സൈഡ് സ്റ്റിച്ച് വരുന്നില്ലേ, ആ ഒരു സ്റ്റിച്ചിന് അടുത്ത് വരുന്ന ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ നിങ്ങൾ കണ്ടോ ഓപ്പോസിറ്റ് ഭാഗത്തേക്കും ഇതുപോലെ കുത്തിയെടുക്കുക. കണ്ടോ, ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് തന്നെ സ്വന്തമായി വീട്ടിൽ നിന്ന് തന്നെ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. കേട്ടോ, അപ്പോൾ ഇതുപോലെയാണ് നിങ്ങൾ കുത്തി എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ബാൻഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ ആ ഒരു അളവിലേക്ക് കറക്റ്റ് ഇതുപോലെ തുന്നിയെടുക്കും. കേട്ടോ, അപ്പോൾ നമുക്ക് അടിവശത്ത് നമുക്ക് ആ ഒരു ഹെമ്മിങ് വന്നിട്ടില്ല. കണ്ടോ, അതായത് മുകളിലുള്ള ആ ഒരു പീസിൽ മാത്രമാണ് ഹെമ്മിങ് വന്നത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു നൂലിനെ നമ്മൾ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇതുപോലെ ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ടോ ഈ ഒരു സൈഡ് നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, ആ ഒരു സൈഡ് വശത്തേക്ക് കറക്റ്റ് നമ്മുടെ ആ ഒരു തുന്നിയ ഭാഗം അടുത്ത് വരും. അതുപോലെ തന്നെ ഇനി നമുക്കിതിൻ്റെ ഉൾവശത്ത് നമുക്കിതുപോലെ രണ്ടോ മൂന്നോ കെട്ടിട്ട് കൊടുക്കാം. ഇത് നിങ്ങൾ സെയിം കളർ നൂലിൽ നിങ്ങൾ ചെയ്തെടുത്താൽ നിങ്ങൾക്ക് ആ ഒരു നൂലിൻ്റെ ഭാഗം പോലും കാണാൻ കഴിയില്ല. നമ്മളിത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് കളർ മാറ്റി ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നല്ല വൃത്തിയോടുകൂടി നിങ്ങൾക്ക് തന്നെ ഇതുപോലെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.